വേണ്ട ഒരു അഞ്ച് മണിക്ക് എണീച്ചു, വേണ്ട ഒരു ആറ് മണി, വേണ്ട നാളെ പോവാ. അങ്ങനെയല്ല, നമുക്ക് എന്തിനും ഏതിനും ഒരു പുണ്യാളൻ നമ്മുടെ ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ ആ മോട്ടിവേഷൻ്റെ വാശി ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ എനർജിയോടെ ഇരുന്ന് നമ്മുടെ ലക്ഷ്യത്തെ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ലോകത്ത് ജനിക്കുന്ന സമയത്ത് ഒന്നുമില്ലാതെ വരുന്നത്, മരിച്ച് മണ്ണിൽ മണ്ണിൽ പോകുന്നതോ അല്ലെങ്കിൽ ദഹിപ്പിച്ച് ഭസ്മമാകുന്ന നേരത്ത് നമ്മുടെ ആത്മാ മുകളിൽ പോയിട്ട് ദൈവം പറയും, ദൈവം പറയും നീ നരകത്ത് പോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താഗ്രഹിക്കണോ അത് നമ്മുടെ പുണ്യാളം തരും. ആ ഉള്ളിലെ വാശി, ആരെന്ത് പറഞ്ഞാലും എന്ത് ദേഷ്യപ്പെട്ടാലും നമ്മൾ അതൊന്നുമല്ല നമ്മുടെ ചിന്ത. നമ്മളുടെ ഉള്ളിലുള്ള പുണ്യാളനെ ആലോചിച്ച് നമ്മൾ മനസ്സുരുകി വിളിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആഗ്രഹത്തിൽ ലക്ഷ്യമെത്തും. അങ്ങനെ ഈ ഇടയ്ക്ക് എന്നെ കൊണ്ട് ഒരാൾ പറഞ്ഞു, രക്ഷപ്പെടില്ല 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 പറഞ്ഞ് ഇവിടെ ഇപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ രക്ഷപ്പെടില്ല പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു വേണ്ടി അധ്വാനിക്കണം, കഷ്ടപ്പെടണം. അത് ഏത് മേഖലയായിക്കോട്ടെ, അതിനു വേണ്ടി പൈസ നോക്കരുത്. നമ്മളൊരു വെറൈറ്റി പോലെ കുതിക്കുന്ന പായുന്ന കുതിര പോലെ എനർജി പവറായിട്ട് അതിനു വേണ്ടി കഷ്ടപ്പെട്ടാൽ അപ്പോഴും നമുക്കൊരു പുണ്യാളൻ. നിങ്ങളിൽ ഓരോരുത്തരിലും ഓരോ പുണ്യാളന്മാരുണ്ട്. ആ പുണ്യാളന്മാര് നമ്മൾ ആ പുണ്യാളനാണ് വാശി. അത് നിങ്ങൾ കഷ്ടപ്പെട്ട് ആ പുണ്യാളനെ വാശിയിൽ ഈ നാലാം ക്ലാസ്സുകാരനെ ഈ കോളേജ് വരെ വന്നെങ്കിൽ നിങ്ങൾക്ക് എവിടെയൊക്കെ എത്താം. എന്താഗ്രഹം ഉണ്ടെങ്കിലും. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ അടുത്ത ജിമ്മിലൊരു പരസ്യം ജിമ്മിലൊരു പരസ്യം ചെയ്യണം, തീറ്റാ പാറ്റ. എനിക്ക് അടുത്തത് ബി മറ്റേ ഒരു ഇതാണ്, എന്താണ് ഐഫോണാണ്. ഈ ഉണ്ണിക്കണ്ണൻ ഈ നാലാം ക്ലാസ്സുകാരൻ നിങ്ങൾ തന്ന സപ്പോർട്ടിലാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. നിങ്ങളും എൻ്റെ ദൈവവും വിജയണ്ണനും പിന്നെ എൻ്റെ പുണ്യാളനും പിന്നെ മൻസൂറും. അപ്പോൾ ഈ എന്നെ പോലെ ഒരാൾക്ക് ഐഫോണൊന്നും ജന്മത്ത് കണി കാണാൻ കിട്ടില്ല. ഇപ്പം ഞാൻ മൂന്നാഴ്ച കൊണ്ട് പത്ത് കിലോ കുറച്ചു. അതാ പുണ്യാളൻ്റെ ശക്തിയാണ്. കുറേ നാളായി ഞാനൊരു ഐഫോണിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അതെനിക്ക് വാങ്ങാൻ കഴിവില്ല, വാങ്ങാൻ കഴിവില്ല എന്നല്ല, എന്നെ പോലെ ഇത്രയും വലിയൊരു ഐഫോൺ വാങ്ങാൻ പറ്റില്ല. അതാ പുണ്യാളൻ്റെ ശക്തിയെ. പുണ്യാളൻ നമുക്ക് അവിടെ പോയപ്പോൾ തീറ്റാ പാറ്റിന്ന് എൻ്റെ വെയിറ്റ് ഇപ്പോൾ പത്ത് കിലോ മേലെ കുറഞ്ഞു. ഇനി ഞാൻ ആ ഇതിന് വേണ്ടിയിട്ട് എനർജിയിൽ ഞാൻ എടുക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ച് സങ്കടത്തിലും പുണ്യാളനെ ആലോചിച്ച് നിങ്ങൾ അതിനു വേണ്ടി പോരാട്. പായുന്ന കുതിരയെ പോലെ എന്നും എനർജി ആയിരിക്കുക. പുണ്യാളൻ ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ കപ്പലണ്ടി കഴിക്കുക, ഒരു മൂന്നെണ്ണം കഴിച്ചു പറഞ്ഞു. അപ്പോൾ ചേച്ചി ബിസ്ക്കറ്റ് പറ്റില്ല പറഞ്ഞു, ഒരു ബിസ്ക്കറ്റ് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ പോണു. അവിടെ ഇങ്ങനെ പുണ്യാളുടെ രൂപത്തിൽ ഒരാളിങ്ങനെ ഇരുന്ന് നല്ല പരിപ്പ് വട, പിന്നെ മുട്ട ബജി, പിന്നെ നല്ല ബോണ്ടയൊക്കെ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ ഒരു പാത്രത്തിൽ ചൂടോടെ ആവി വറക്കണ ചൂടോടെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ മൊബൈലെടുത്തു.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. ഹാ, ഇതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഇത് നിങ്ങളും കഴിക്കുമ്പോൾ നോക്കി കഴിക്കുക, ഒരുപാട് കഴിക്കേണ്ട എണ്ണപ്പലകാരമാണ് പറഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്തോ കാര്യത്തിന് ചേച്ചിനെ വിളിക്കുമ്പോൾ, ഉണ്ണിക്കണ്ണൻ നിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നീ ആ പരിപ്പൂട കഴിച്ചില്ലേ? ഞാൻ പറഞ്ഞ ചേച്ചിനെ കൊണ്ട് ഉണ്ണിക്കണ്ണൻ ഒരു വാക്കുള്ളൂ, ഉണ്ണിക്കണ്ണൻ്റെ ഉള്ളിലെ ആ പുണ്യാളനുണ്ട്, ആ പുണ്യാളൻ്റെ വാശിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനത് കഴിച്ചില്ലെന്ന്. ഇതേപോലെ ഒരു കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുക, പുണ്യാള എല്ലാവരും എല്ലാം ഇത് നല്ല പാൽപ്പായസം പുണ്യാളുടെ രൂപത്ത് വന്നു. അതിൽ അല്ലെങ്കിൽ മൂന്നാല് ഗ്ലാസ് പായസം കുടിക്കുന്ന ആള് ആ പായസം നോക്കി ഇങ്ങനെ ഇരുന്നു. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ പുണ്യാളന്മാരും നമ്മുടെ വാശിയായിരിക്കും. ആ വാശിയിലാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇത് നിങ്ങൾ ഇതേപോലെ ഒരു കാര്യം കൂടെ പറയാം. ഈ ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ ചാലക്കുടിയിലുള്ളത് അനിൽ അയ്യപ്പൻ പറഞ്ഞ് മരിച്ചുപോയി. ഒന്നും ആകണില്ല ഒന്നും ആകണില്ല പറഞ്ഞിട്ട് ഡിപ്രഷനായിട്ട് എനിക്ക് ഇംഗ്ലീഷ് ഒന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ വീട്ടിൻ്റെ അവിടെ ഉള്ളവരെല്ലാം രക്ഷപ്പെടണില്ല രക്ഷപ്പെടണില്ല പറഞ്ഞിട്ട് വെറുതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നാളൊരു പടത്തിൽ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പുണ്യാളം ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ വായിൽ ചോറ് വെച്ച് തരില്ല. അതിന് വേണ്ടിയിട്ട് എന്ത് ജോലിയാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെടണം. എന്ത് ജോലിയാണ്, കായക്കോട്ട് പണിക്ക് പോയാൽ പണ്ടത്തെ ആൾക്കാർ പറയും പല്ല് എല്ലുമുറി പണിയെടുത്ത് പല്ലുമുറി തിന്നണമെന്ന്. അപ്പോളാ പുണ്യാളം കാണുള്ളൂ. വെറുതെ ഇവിടെ ഇരുന്നിട്ട് അയ്യോ എനിക്ക് വിശക്കണ് പറഞ്ഞ ചോറ് ആരും തരില്ല. അതിനു വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആ പുണ്യാളം നമുക്കൊരു ദിവസം തരും. ആ ദിവസം തരുന്ന ഫസ്റ്റ് കരഞ്ഞ് സങ്കടത്തൊക്കെ ഞാനൊക്കെ സിനിമൻ്റെ പുറകെ നടക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് അന്നും എൻ്റെ പുണ്യാളൻ എൻ്റെ ഇങ്ങനെ നിന്ന് നോക്കും റെയിൽവേ സ്റ്റേഷൻ. ആ വേറൊരു കാര്യം പറയണ്ട്, ഉണ്ണിക്കണ്ണൻ സിനിമയിലേക്ക് ഇങ്ങനെ പോണ സമയത്ത് കയ്യിൽ കാശ് പോലും ഇല്ലാതിരിക്കുക, കള്ള ട്രെയിൻ കയറി പോയിട്ടുണ്ട്. അപ്പോഴും പുണ്യാളൻ്റെ രൂപത്തിൽ ടി ടി ആർ ആ വണ്ടിയിൽ കയറില്ല, പുണ്യാളൻ്റെ രൂപത്തിൽ ടി ടി ആർ ആ വണ്ടി കയറില്ല. ആ ഉണ്ണിക്കണ്ണൻ ഇന്ന് നനച്ച ട്രെയിൻ കയറിയിട്ട് ഞാൻ ചെന്നൈയിലേക്ക് എത്രയോ പ്രാവശ്യം പോയിട്ടുണ്ട്. അതേ പുണ്യാളൻ്റെ രൂപത്തിൽ ആർദ്ര എന്നെ വിളിച്ചു. ആ മറ്റേ ആർദ്ര വിളിക്കുന്ന ഒരു മുന്നേ അങ്ങനെ ആ വിജയ് സാറ് പറഞ്ഞ നനച്ച വണ്ടിയിൽ നിന്ന് മെട്രോ ട്രെയിൻ വരെ എത്തി. ഞാൻ കള്ള ട്രെയിൻ കയറിപ്പോയ അതേ ട്രെയിൻ കാശില്ലാതെയാണ് അതേ ട്രെയിനിൽ എന്നെ ഒരു പുണ്യാളനാക്കി. ഇപ്പോൾ ആ മെട്രോ ട്രെയിനിൽ പുണ്യാളനാക്കിയ സ്ഥിതിക്ക് ഇപ്പൊ ആർദ്ര തിരുവനന്തപുരത്തുള്ളത് ഒരു പരസ്യത്തിന് വിളിച്ചു. എ സി ട്രെയിനിലാണ് ഈ പുണ്യാളം പോയത്. അപ്പോൾ ഓരോ ജീവിതത്തും വാശിയും വാശിയായി ആ പുണ്യാളൻ എന്നും ഇവിടെ നമ്മുടെ ജീവിതത്തെല്ലാവർക്കും ഉണ്ടാകും. ആ പുണ്യാളന് വേണ്ടി നമ്മ തേടുക, കഷ്ടപ്പെടുക. ഇനിയിപ്പോ കരിങ്കല്ല് പണിക്ക് പോണി, കരിങ്കല്ല് പണിക്ക് നമ്മുടെ എന്ത് പണിക്കാ നമ്മളത് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം, ഇപ്പോൾ സിനിമയാണെങ്കിൽ സിനിമ, ഹോട്ടൽ മേഖല, എന്ത് മേഖലയാണെങ്കിലും അത് സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയുന്ന പോലെ നമ്മുടെ ലക്ഷ്യമായിരിക്കണം എയിം, കാശായിരിക്കില്ല. അപ്പൊ നമ്മ അതിനു വേണ്ടി വർക്കൗട്ട് ചെയ്യുക. അത് എ- എന്ത് നമുക്കിഷ്ടമുള്ള ജോലി എത്ര ചെയ്താലും നമുക്കത് ത്രില്ലടിച്ചിട്ടായിരിക്കും. ആ ത്രില്ല് പോലെ നമ്മൾ എന്ത് വർക്കും ആത്മാർത്ഥമായി പണിയെടുത്താൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നിങ്ങൾ ഉണ്ണിക്കണ്ണൻ ആലോചിച്ചാൽ മതി. ഒന്നുമല്ലാത്ത മംഗലം ഡാമിൽ കൂലിപ്പണിക്ക് പോയി സ- എവിടേക്കോ റോഡ് സൈഡിൽ നിന്ന് ഇന്ന് ലോകത്തുള്ള എല്ലാവരും എന്നെ കാണുമ്പോൾ പുണ്യാളിനെ പോലെ ഉണ്ണിക്കണ്ണ, ആ, ഞാൻ പുണ്യാളനെ അല്ല ഉണ്ണിക്കണ്ണ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഓരോ അനിയന്മാരും അനിയത്തിമാരും, ഇന്നാള് എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ഒരു കു- ഒരു ഒരു അനിയൻ അനിയൻ വിളിച്ച് എൻ്റെ അച്ചാച്ചൻ ഏർ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ്റെ വീഡിയോ കാണുന്നു പറഞ്ഞ അച്ചാച്ചനെ വിളിച്ചപ്പോൾ ഉണ്ണിക്കണ്ണ ഞാൻ എല്ലാ വീഡിയോയും കാണുന്നു പറഞ്ഞു. ഞാൻ ആരാ ചേട്ടാ? വെറും ഒരു സാധാരണ ഉണ്ണിക്കണ്ണൻ മംഗലം കൂലിപ്പണിക്ക് പോയി സിനിമയിലൊക്കെ വലിയ വലിയ പടങ്ങളിൽ ഭാഗമായി. ഇന്ന് ലോകത്തെല്ലാവരും എന്നെ ഉണ്ണിക്കണ്ണ പറഞ്ഞ് വിളിക്കുന്ന എല്ലാവരും. എനിക്കറിയില്ല ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ശക്തി, ഒരു പുണ്യാളൻ, ആ പുണ്യാളൻ്റെ ശക്തിയാണെന്ന് ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരൻ.
ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണ ഏതാ കങ്കോ സിനിമ ഇന്നലെ ഇറങ്ങി.
ആ ആ
അപ്പോൾ കങ്കോ സിനിമ ഇറങ്ങി സിനിമ ഇറങ്ങി സൂര്യക്ക് ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങൾ വരാറുണ്ട്.
ഉം
അതേപോലെ ഉണ്ണിക്കണ്ണന് വിമർശനങ്ങളുണ്ട്.
ഉം
അപ്പൊ ഇത് ഇതിനോടൊക്കെ പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഈ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണനോടുള്ള വിമർശനങ്ങൾ എല്ലാവരോടും രൂക്ഷമായിട്ട് വിമർശിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം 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 അങ്ങനെയാ.
പ്രത്യേകിച്ച് നമ്മൾ ഈ സെലിബ്രിറ്റി ആയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ വിമർശനങ്ങൾ നോക്കുക? അതായത് സൂര്യക്ക് ഇത്തരത്തിൽ അത്തരം സെലിബ്രിറ്റി ആയിരിക്കുന്ന ആളുകൾ വിമർശനത്തിനെ എങ്ങനെ നേരിടുന്നു എന്ന്?
ഉം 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 ഇപ്പൊ ഞാൻ പറയട്ടെ, അഞ്ച് പേരിലുണ്ടെങ്കിൽ അഞ്ചു പേരിലൊപ്പം ഇരിക്കില്ലല്ലോ. ഇപ്പൊ ഒരു വീട്ടില് അഞ്ചാൾക്ക് അഞ്ച് ത- ഇതായിരിക്കും. പറയണ വിജയണ്ണൻ പറയണ പോലെ ഉസ്പേത്തുന്നവർക്ക് ടൊമ്മണ്ണും കടുപ്പേത്തുന്നവർ കമ്മണിരുന്ന വാഴക്ക ജമ്മെന്ന് പോക. അപ്പോ എന്ത് കാര്യം വന്നാലും നമ്മൾ ആരെങ്കിലും ഇപ്പോ അവിടെ തല്ലാൻ വന്നാലും മഹാത്മാഗാന്ധി ഇതുപോലെ ഈ ഒരു ചേട് കാണിച്ചു കൊടുത്തിട്ട് ഇപ്പുറത്തും കാണിച്ചു സൈലന്റ് ആയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ആ ഇത് വരും.